വിമാനത്തിന് സാങ്കേതിക തകരാറിനെ തുടർന്ന് കരിപ്പൂർ വിമാനത്താവളത്തിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് എമർജൻസി ലാൻഡിംഗ് നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ദുബായ് കരിപ്പൂർ വിമാനത്തിനാണ് സാങ്കേതിക തകരാർ ഉണ്ടായത്. ഹൈഡ്രോളിക് പ്രശ്നമാണ് കാരണം. ഇതേ തുടർന്ന് വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തി സുരക്ഷിതമായി തന്നെ കരിപ്പൂരിൽ ലാൻഡ് ചെയ്യുകയുണ്ടായി. ശിവദാസ് കന്മനം വിവരങ്ങളുമായി ചേരുന്നു. ശിവദാസ്, എന്താണ് പ്രശ്നം എന്ന്, ഹൈഡ്രോളിക് തകരാറാണ് അല്ലെങ്കിൽ പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതേക്കുറിച്ച് മറ്റ് വിവരങ്ങൾ, യാത്രക്കാർ ഇപ്പോഴും വിമാനത്താവളത്തിനുള്ളിലാണോ? അവർക്ക് മറ്റൊരു വിമാനം അറേഞ്ച് ചെയ്തിട്ടുണ്ടോ?
അനു, ഇന്ന് രാവിലെയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിന് എമർജൻസി ലാൻഡിംഗ് വേണ്ടി വന്നത്. അതായത് ദുബായിൽ നിന്നും കരിപ്പൂരിലേക്ക് വന്ന വിമാനമാണ് ഇത്തരത്തിൽ ഒരു അടിയന്തര ലാൻഡിംഗ് വേണ്ടി വന്നത്. യന്ത്ര തകരാറാണ് പ്രശ്നം എന്നാണ് അധികൃതർ പറയുന്നത്. ഹൈഡ്രോളിക്സ് പ്രശ്നമാണ് കാരണം എന്നാണ് പറയുന്നത്. നിലവിൽ ഇത് അടിയന്തരമായി തന്നെ കരിപ്പൂർ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇതിലുള്ള ആളുകൾ, യാത്രക്കാരും അതോടൊപ്പം തന്നെ ജീവനക്കാരും എല്ലാം തന്നെ സുരക്ഷിതരാണ്. ഇപ്പോൾ ഇതിനുശേഷം ലാൻഡിങ്ങിന് ശേഷം ഇത് പിന്നീട് പുറപ്പെടും. നിലവിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. ഇതിന്റെ നിലവിലുള്ള യന്ത്ര തകരാർ പരിഹരിച്ചിട്ടുണ്ട്. മറ്റ് ഹൈഡ്രോളിക് പ്രശ്നം അടക്കമുള്ള കാര്യങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. നിലവിൽ അതിനുശേഷം ഉടൻ തന്നെ വിമാനം തിരിച്ചു പുറപ്പെടും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ മറ്റ് പ്രശ്നങ്ങളോ മറ്റ് ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഇല്ല എന്നാണ് യാത്രക്കാർ പറയുന്നത്. അനു.
ശരി ശിവദാസ്.